നരകയാത്ര സമ്മാനിച്ച് ottapalam - കിഴൂർ റോഡ് പാത. കുഴികളും വെള്ളക്കെട്ടും മൂലം യാത്രക്കാർക്ക് അപകടപാതയായി മാറിയിരിക്കുകയാണ് ഈ റോഡ്. നവീകരണ പ്രവൃത്തികൾ ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇഴഞ്ഞു നീങ്ങുകയാണ്. നടുവൊടിയാതെ ഇപ്പോൾ ഈ പാതയിലൂടെ യാത്ര ചെയ്യാനായാൽ ഭാഗ്യം.
നരകയാത്ര അങ്ങനെയല്ലാതെ മറ്റൊന്നും ഇപ്പോൾ ottapalam - cherpulassery റോഡിൽ ottapalam മുതൽ കിഴൂർ റോഡ് വരെ യാത്ര ചെയ്യുന്ന ആർക്കും പറയാനുണ്ടാകില്ല. അത്രയ്ക്ക് ശോചനീയമാണ് റോഡിൻ്റെ അവസ്ഥ. മഴക്കാലത്തിന് മുമ്പ് കൃത്യമായി കുഴികൾ അടയ്ക്കാത്തതിനെ തുടർന്ന് രൂപപ്പെട്ട വലിയ ഗർത്തങ്ങളും നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ഉണ്ടായ വലിയ വെള്ളക്കെട്ടുകളും ഈ പാതയിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമാക്കിയിരിക്കുകയാണ്. ഇതിനൊപ്പം മഴ കൂടി പെയ്തതോടെ കുഴിയേത് വഴിയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇരുചക്ര യാത്രികരടക്കം കുഴികൾ തിരിച്ചറിയാനാവാതെ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവം. ottapalam മുതൽ കിഴൂർ റോഡ് വരെയുള്ള പാതയുടെ നവീകരണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൽവർട്ടുകളുടെയും സൈഡ് ഭിത്തികളുടെയും നിർമ്മാണമാണ് നടക്കുന്നത്. ഇതുമൂലം പലയിടങ്ങളിലും വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാതെ വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പാതയുടെ ശോചനീയാവസ്ഥ മൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സ്വകാര്യ ബസ്സുകളാണ്. ഒരു ദിവസം നിരവധി തവണ ഈ കുണ്ടും കുഴിയും താണ്ടി വേണം യാത്ര ചെയ്യാൻ. ഈ ഓഫ് റോഡ് യാത്ര മടുത്ത് കുറച്ചുപേർ കോതകുറിശി വാണിയംകുളം റോഡിനെയും ആശ്രയിക്കുന്നുണ്ട്. പാതയുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് Ottapalam block Congress president N K Jayarajan ആവശ്യപ്പെട്ടു.
കാലപ്പ കാലതാമസം വരുത്തി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ വൈകി വൈകിയതിൻ്റെ ഭാഗമായി റോഡിലെല്ലാം വലിയ രീതിയിലുള്ള കുണ്ടുകളും കുഴികളും രൂപപ്പെടുകയും മഴ പെയ്ത് അതെല്ലാം വെള്ളം നിറഞ്ഞ് ആ കുഴിയുടെ ആഴം എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പല വണ്ടികളും അതിലൊക്കെ വീണ് ചാലിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ കുഴിയിലേക്ക് ഇറങ്ങി മറിഞ്ഞു വീഴുകയും പരിക്കുകൾ പറ്റുന്ന ആളുകൾക്കുൾപ്പെടെ പരിക്ക് പറ്റുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. വലിയ വാഹനങ്ങൾക്ക് പോലും ഓടാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ഈ റോഡുമായി ബന്ധപ്പെട്ട് ഉള്ള യാത്രാ ക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴികൾ അടച്ചുകൊണ്ടുള്ള ഒരു സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടു, അടിയന്തരമായിട്ട് അത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഷൊർണൂർ കേരള റോഡ് ഫണ്ട് ബോർഡിലേക്ക് നിവേദനവുമായി പോവുകയും ആ ഓഫീസിൽ പോയി നമ്മൾ നിവേദനം നൽകി എ യുമായി സംസാരിച്ചു. അടിയന്തരമായിട്ട് ഓട്ടകൾ കുഴികൾ അടച്ചുകൊണ്ട് ഒരു ചെറിയ പരിഹാരം വളരെ പെട്ടെന്ന് കണ്ടെത്താമെന്നും അതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിൻ്റെ നടപടികൾ യാതൊന്നും ആയിട്ടില്ല. ഇനിയും ആ ഒരു കാലപ്പ കാലതാമസം വരികയാണെങ്കിൽ ഈ നമ്മുടെ റോഡിലൂടെ യാത്ര ചെയ്യാനുള്ള ഒരു താൽക്കാലിക പരിഹാരമെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ സംസ്ഥാന palakkad സോറി പിന്നെ ottapalam cherpulassery റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ റോഡ് ഉപരോധം പോലുള്ള സമര പരിപാടികളുമായിട്ട് കോൺഗ്രസ് മുന്നിലേക്ക് ഇറങ്ങും.
യാത്രാ ദുരിതത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവീകരണ പ്രവൃത്തികൾ നടത്തുന്ന കെ ആർ എഫ് ബിക്ക് നിവേദനം നൽകി. നവീകരണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അലി ആവശ്യപ്പെട്ടു.
ഈ റോഡ് ഏകദേശം ഒന്ന് ചില്ലറ വർഷമായിട്ട് ഈ വർക്ക് നടക്കുന്നു എന്നതിൻ്റെ പേരിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല എന്നുള്ളത് ഒരു കാരണം. അത് മാത്രമല്ല, വളരെ സ്ലോ ആയിട്ടാണ് ഈ വർക്ക് നടക്കുന്നത്. ഈ കൊലത്തിൽ പോയാൽ അഞ്ച് കൊല്ലം നടത്തിയാൽ പോലും ഇതിൻ്റെ പ്രവൃത്തി പൂർത്തിയാ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ റോഡിലൂടെ യാത്ര ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു പ്രാവശ്യം ഞാൻ തന്നെ ഒരു കുഴി നിന്ന് രക്ഷപ്പെട്ട അടുത്ത കുഴിയിൽ വീണ് അതിൻ്റെ അപകടം എനിക്ക് തന്നെ പറ്റിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ലെറ്റർ നമ്മൾ പരാതി കൊടുക്കാൻ പോയി തിരിച്ചു വരുന്ന അന്ന് ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് വെള്ളത്തിൽ ചാടിയിട്ടൊരു വാഹനം മറിഞ്ഞു വീഴുന്ന നമ്മൾ നേർക്കാഴ്ചയായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ അധികാരികൾ യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ, എന്ത് സംഭവിച്ചാലും യാതൊരു ശ്രദ്ധയും കൊടുക്കാതെ ആ ഒരു പതുക്കെ പോക്ക് നയം ഇനിയും തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശക്തമായ സമരങ്ങളിലൂടെ അത് യാഥാർത്ഥ്യമാക്കിയെടുക്കുവാൻ വേണ്ടുന്ന ശക്തമായ നടപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
അതേസമയം പാതയിലെ വലിയ കുഴികളും മറ്റും കരാർ എടുത്ത കമ്പനി തന്നെ അടച്ചുകൊണ്ടിരിക്കുന്നതായി കെ ആർ എഫ് ബി അറിയിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.